കാസർഗോഡ് തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിൽ അടുത്ത വർഷം മാർച്ചിൽ പെരുങ്കളിയാട്ടം നടക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുൻപേ ആരംഭിച്ചു കഴിഞ്ഞു. പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമൊരുക്കുന്നതിനാരംഭിച്ച വാഴകൃഷിയെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
കളിയാട്ടങ്ങളുടെയും പെരുങ്കളിയാട്ടങ്ങളുടെയും സമ്പന്നമായ പാരമ്പര്യം അത്യുത്തര കേരളത്തിനുണ്ട്. നാടിനെ മുഴുവൻ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായ ആഘോഷ പെരുമയാണ് പെരുങ്കളിയാട്ടങ്ങളിലൂടെ നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിൽ അടുത്ത വർഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ചാണ് അഞ്ചിടങ്ങളിലായി അയ്യായിരം വാഴക്കന്നുകൾ നട്ടുവളർത്തിയത്. അഞ്ച് ലക്ഷത്തിലേറെ ആളുകൾ പെരുങ്കളിയാട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ എത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായി നമ്മൾ മഞ്ചേരി കുള്ളൻ ഇനം വാഴ നമ്മൾ കൃഷി ചെയ്തു. അയ്യായിരം വാഴയാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വിതരണം ചെയ്തത്. അഞ്ച് ഉപക്ഷേത്രങ്ങളിലായിട്ട് അയ്യായിരം വാഴക്കന്നുകൾ നമ്മൾ വിതരണം ചെയ്യുകയും ഓരോ സ്ഥലങ്ങളിലും ഓരോ കൂട്ടായ്മകൾ ചേർന്നിട്ടാണ് ആ വാഴ ചെയ്തേക്കുന്നത്.
ഭക്ഷണം വിളമ്പാനുള്ള വാഴയിലയും ഈ കൂട്ടായ്മയിൽ തയ്യാറാവുന്നുണ്ട്.
കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങൾ സ്ഥലങ്ങളിലേക്കും ഇല അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരാണ്. അതിനൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇലകൾ മുറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് സോദരി വാഴയുടെ കന്നുകൾ വിതരണം ചെയ്യാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ നടക്കുന്നത്. അത്
ഓണം ആഘോഷിക്കുന്നതിനായി വാഴത്തോട്ടത്തിൽ നട്ടുവളർത്തിയ ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരം തന്നെ.
ചെണ്ടുമല്ലി കൃഷിയെ സംബന്ധിച്ച് ഒരു കീടനിയന്ത്രണത്തിൻ്റെ ഒരു ഉപാധി കൂടിയായിട്ടാണ് ശരിക്കും ചെണ്ടുമല്ലിയും പ്രവർത്തിക്കുന്നത്. വാഴയിലെ കീടനിയന്ത്രണത്തിനും ചെണ്ടുമല്ലി ഗുണം ചെയ്യുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു കഴിഞ്ഞ പെരുങ്കളിയാട്ടം.
വടക്കേ മലബാറിലെ നാല് പ്രധാനപ്പെട്ട കഴകങ്ങളിൽ ഒന്നാണ് ശ്രീരാമവില്യം കഴകം. കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിന് ഏകദേശം മൂവായിരം മൂന്ന് ലക്ഷത്തിൽ പരം ആളുകൾക്ക് ഭക്ഷണം നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഈ വരുന്ന പെരുങ്കളിയാട്ടത്തിനും ഏകദേശം ഒരു ആറ് ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഭക്ഷണം നൽകാൻ സാധിക്കും.
ജാതിമത ഭേദമന്യേ ആളുകൾ പങ്കെടുക്കുന്ന ശ്രീരാമവില്യം പെരുങ്കളിയാട്ടത്തിനായി ഇരുപത്തിമൂന്ന് കമ്മിറ്റികളാണ് പ്രവർത്തിക്കുന്നത്.
മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും സർവോപരി വിശ്വമാനവികതയുടെയും സന്ദേശമുയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു കളിയാട്ടത്തിനാണ് ഒരുക്കങ്ങൾ ചെയ്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അത്യുത്തര കേരളത്തിൻ്റെ സാംസ്കാരിക നഭസിൽ ഒരു പൊൻതൂവലായി വിരാജിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പെരുമകളേറെയുള്ളതാണ് പെരുങ്കളിയാട്ടം. ആഘോഷപ്പെരുമയും ആചാരപ്പെരുമയും ഭക്ഷണപ്പെരുമയൊക്കെ തന്നെ പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമാണ്. ഒരു ദേശത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂട്ടിയോജിപ്പിക്കുന്ന പെരുങ്കളിയാട്ടത്തിനുള്ള പ്രവർത്തനങ്ങളാണ് ശ്രീരാമവില്യം കഴകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ വാഴകൃഷിയും. ശ്രീരാമവില്യം കഴകത്തിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.